ഞാൻ മൻസൂർ പള്ളിപ്പറ്റ, എടത്തനാട്ടുകര എത്തിക്കാന സ്വദേശിയാണ്. 21-ാം വാർഡ് മെമ്പറും കൂടിയാണ്. ഇത് ഇലക്ഷന്റെ മുന്നിലൊരു പ്രശ്നം ഉണ്ടായതാണത്. ഒരു വാഹന കച്ചവടമായിട്ട് അക്കൗണ്ടിലൊരു പേയ്മെൻറ്റുമായി വന്നൊരു ഇഷ്യൂവിന്റെ ഒരു പ്രശ്നമാണ് ഇതുവരെ എത്തിച്ചത്. അബ്ദുൽ ഗഫൂർ ചാലശ്ശേരി കൂറ്റനാടുള്ള ഒരു വ്യക്തിയുമായിട്ട് അയാളെ അക്കൗണ്ടിൽ നിന്നാണ് എന്റെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് വന്നിരിക്കുന്നത്. അത് ഫെഡറൽ ബാങ്ക് മുഖേന. ഞാൻ വാഹനം കൊടുത്തത് കണ്ണൂർ സ്വദേശികൾക്കായിരുന്നു. ഇവർക്കാണ് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ എന്റെ വക്കീൽ ഷഹബാസ് സാറ് സംസാരിക്കുന്നു.
അബ്ദുൽ ഗഫൂർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവാണ്. ഈ വ്യക്തി ട്രേഡിങ്ങിലൂടെ അധിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി, അധിക ലാഭത്തിന്റെ ഉദ്ദേശങ്ങളോടുകൂടി ഒരു ലൈസൻസോ കാര്യങ്ങളോ ഒരു പരിശോധനയോ ഇല്ലാതെ എബിൻ മാത്യു, സാറ മാത്യു എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് അവർ വിശ്വസിച്ച് പറഞ്ഞ അക്കൗണ്ടുകളിൽ ലക്ഷങ്ങളോളം കൊയ്ത് കൊടുത്തുകൊണ്ട് അതിൽ 27 ലക്ഷം രൂപ പുള്ളിക്ക് നഷ്ടം സംഭവിച്ചു. അതിൽ 20/9-ന് ഒരു ട്രാൻസാക്ഷൻ ഗഫൂർ എന്ന് പറഞ്ഞ വ്യക്തിയിലെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറയുകയാണ്. ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ബറോഡ കാർ എന്നിട്ടുള്ള ഒരു കാർ ഷോറൂം ഡീറ്റെയിൽസ് ആണ്. ഈ ഷോറൂം ഡീറ്റെയിൽസിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് അബിൻ മാത്യുവും സാവ മാത്യുമാണ്. ആ ഡീറ്റെയിൽസ് കൊടുത്ത ഉടനെ അവർ പൈസ അയച്ചു. ആര്? ഈ പരാതിക്കാരൻ പൈസ കൊടുക്കുകയും ചെയ്തു. ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ അബി മാത്യു, സാറ മാത്യു എന്ന വ്യക്തികൾ അവര് കാറ് കൈക്കലാക്കി പോവുകയും ചെയ്തു.
ബറോഡ കാർസ് ഇദ്ദേഹത്തിന്റെയാണ്.
അതെ, ബറോഡ കാർസ്. ഇത് ചുരുക്കം ഈ ക്രൈം നടത്താനായി വളരെ ബ്രില്യന്റ് ആയിട്ട് അവർ പൈസ വിഡ്രോ ചെയ്യാതെ, അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ അവർ കാറ് സെയിൽ നടത്തുന്ന ഒരു ഷോറൂമിലേക്ക് ഒരു സൈബർ ക്രൈമിന്റെ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് അവിടുന്ന് കാർ സെയിൽ ഓഫ് ചെയ്ത് എടുത്തുകൊണ്ട് പോവുകയാണ് ഇതിന്റെ ചുരുക്കം. അബ്ദുൽ ഗഫൂർ എന്ന വ്യക്തി പരാതിക്കാരൻ മൻസൂറോട് സംസാരിക്കുന്നത് ഒക്ടോബർ 2-നാണ്. അതിന്റെ വാട്സപ്പ് ചാറ്റുകളുടെ ഭാഗമാണിത്. ആദ്യമായി മെസ്സേജ് വരുന്നത് ആ ഡേറ്റിനാണ്. അതിനു മുന്നേ ഒരു സംസാരവും പ്രതിന്റെ ഭാഗത്ത് നിന്ന് പരാതിക്കാരന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ അനാവശ്യ ലാഭം കൊയ്തെടുക്കാനായി ട്രേഡിംഗിലേക്ക് പൈസ ഇടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അബ്ദുൽ ഗഫൂറോട് ആവശ്യപ്പെട്ടിട്ടില്ല. അബ്ദുൽ ഗഫൂർ ഇങ്ങോട്ട് ബറോഡ കാശിന്റെ ഡീറ്റെയിൽസുകൾ ബാങ്കിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ചോദിക്കുകയാണ് എന്നെ സഹായിക്കണമെന്ന്. എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞത് മാത്രമല്ല, പുള്ളി പറഞ്ഞതിന് ഞങ്ങൾ പറയുന്നുണ്ട് കാറ് അവര് വന്ന് കൊണ്ടുപോയി. ആര്? എബിൻ മാത്യു, സാറ മാത്യു എന്ന് പറഞ്ഞ വ്യക്തികൾ വന്ന് കാറ് കൊണ്ടുപോയി. അപ്പൊ പുള്ളീന്റെ അടുത്ത മെസ്സേജാണ്
ഫോൺ നമ്പറൊക്കെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയില്ലേ?
ഇതിന്റെ ഡീറ്റെയിൽസുകളൊക്കെ ഞങ്ങൾക്ക് വേണമെന്ന് ചോദിക്കുകയാണ്.
ഫോൺ നമ്പറൊക്കെ ഒന്ന് ഉത്തരവാദിത്തം.
ഈ വ്യക്തി ഇങ്ങോട്ട് പറയാണ് മറ്റവരുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
ബറോഡ കാർസ് ഇദ്ദേഹത്തിന്റെയാണ്.
അതെ, ബറോഡ കാർസ്. ഇതൊരു കാറ് കച്ചവടത്തിന് ലഭിച്ചൊരു പൈസ. സാധാരണ ഞാനിപ്പോ ഒരു കാർ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ വന്ന പൈസ എന്റെയാണെന്ന് പറഞ്ഞ് സുഖമായിട്ട് വിശ്വസിപ്പിക്കാൻ പറ്റും. കാരണം ഇത് പറയുന്ന 18 ലക്ഷവും രണ്ട് കാറിന്റെ സെയിലിന്റെ എഗ്രിമെന്റുമായിട്ട് കറക്റ്റ് ടാലി ആവുന്നുണ്ട്. ആ രണ്ട് സെയിൽ എഗ്രിമെന്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ രണ്ട് സെയിൽ എഗ്രിമെന്റ് ഡീറ്റെയിൽസ് വഴി അവർ വന്ന് കാറ് മേടിച്ചു കൊണ്ടുപോയി. അതിന്റെ പൈസയായിട്ടാണ് പരാതിക്കാരൻ പൈസ കൊടുത്തിരിക്കുന്നത്.
ഈ എബിൻ മാത്യുവിനും സാറാ മാത്യുവിനും ഈ മൻസൂറിനെ ഫോൺ നമ്പറും അവിടെ നമ്മുടെ കണക്ഷൻ എങ്ങനെയാണ്?
ഇതില് ഇവർക്ക് സംഭവിച്ചിട്ടുള്ളത്, ഇദ്ദേഹം ഒരു ഓൾ ഇന്ത്യ കാറുകൾ സെയിൽ ചെയ്യും, വാങ്ങലും കൊടുക്കലുമുണ്ട്. അതിന്റെ ഭാഗമായി മുൻകൂട്ടി ഇവർ പരിചയപ്പെട്ട് ഇവർ കുറെ കാറ് കച്ചവടങ്ങളിലൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് ഇവർ കാറ് കച്ചവടം ചെയ്യാൻ മാത്രമാണ് എന്നുള്ള ധാരണ മുന്നിട്ട് വരുത്തി ക്ലിയറായി സ്റ്റഡി ചെയ്ത് എവിടേക്കാണ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് കറക്റ്റ് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ആ ഡേറ്റിലേക്ക് പരാതിക്കാരനെ കൊണ്ട് പൈസ എടുപ്പിക്കുകയും ഇവർ പോയി ആ കാർ കളക്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫോൾസ് അക്യൂസിഷൻ നേരിട്ടത് ബറോഡ കാർസിന്റെ ഓണർ ആയിട്ടുള്ള ഈ പ്രതിയാണ് നേരിട്ടുള്ളത്. എബിൻ മാത്യു, സാറാ മാത്യു അറസ്റ്റ് ആയിട്ടില്ല. ഈ റിമാൻഡ് പ്രൊഡ്യൂസ് ചെയ്തത് ഒരു ഇതിൽ നിയമ നടപടികൾ ശരിയായ രീതിയിൽ സ്വീകരിക്കാതെ പെട്ടെന്ന് കംപ്ലൈന്റിന് പരാതിക്കാരൻ വിളിച്ചു വരുത്തുകയാണ്, നാളെ സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട്, സഹായിക്കണം, നമുക്ക് സ്റ്റേഷനിൽ പോവാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് പരാതിക്കാരൻ വിളിച്ചു വരുത്താണ്. വിളിച്ചു വരുത്തുന്നു, അടുത്ത ദിവസം പോകുന്നു, പോയ ഉടനെ അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു. റിമാൻഡ് ചെയ്ത് 2 ദിവസത്തിനകം, 2 വർക്കിംഗ് ഡേയ്സിനകമാണ് കോടതി ഈ കാര്യങ്ങൾ വിശദമായി, ഈ ഓഡിയോ ക്ലിപ്പിംഗ്സ്, വാട്സപ്പ് ചാറ്റുകൾ, ഈ നടന്ന സെയിൽ എഗ്രിമെന്റ് ഇതെല്ലാം വിശദമായി മനസ്സിലാക്കിക്കൊണ്ട് ബെയിൽ പരിഗണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ ചുരുക്കം എബിൻ മാത്യുവും സാറാ മാത്യു എന്ന വ്യക്തികൾ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അവർ റിമാൻഡ് ആയിട്ടില്ല, യഥാർത്ഥ പ്രതികളെ ശരിയായ രീതിയിൽ അന്വേഷിച്ചിട്ടില്ല, അവരെ ട്രാക്ക് ചെയ്യാനോ അവരെ മനസ്സിലാക്കാനോ ഉള്ള പോലീസ് നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. മാത്രവുമല്ല ഈ ബാങ്ക് അക്കൗണ്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഒരു രീതിയിലുള്ള നിയമ നടപടികളും സ്വീകരിക്കാതെ പെട്ടെന്ന് ഫ്രീസ് ചെയ്യുകയും അതല്ലാതെ ഇതിന്റെ ഫോൾസ് അക്യൂസേഷൻ കാരണം മാത്രം ഇദ്ദേഹത്തിന്റെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് ഈ പറഞ്ഞ കഴിഞ്ഞ 4-5 ദിവസത്തിൽ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലൈഫ്, ഇതുവരെ ഉണ്ടാക്കിയെടുത്ത പേരും എല്ലാം ഒറ്റ ദിവസത്തിൽ ഈ ഒറ്റ ഒരു റിമാൻഡ് കൊണ്ട് നഷ്ടപ്പെടുകയാണ് ചെയ്തത്.
കൊണ്ടുപോയ കാറുകളൊക്കെ അവരുടെ കയ്യിലാണല്ലോ, സാറാ മാത്യുവിന്റെ ഒക്കെ കയ്യിലാണ്. ഈ കാറുകളെ കുറിച്ച് പിന്നെ ഒരു ഐഡിയ ഇല്ല. കംപ്ലീഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ കാറുകളുടെ.
ഈ ഗഫൂർ ഇപ്പം നമ്മൾ സമീപിച്ചു എന്ന് പറഞ്ഞില്ലേ, സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇയാളെ ചതിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ സഹായിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെന്റ് ഒന്നും നമ്മൾ കൈമാറിയില്ല എന്ന് പറഞ്ഞതാണ്. ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ മൂപ്പര് നമ്മളെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് കോംപ്രമൈസിന് വിളിച്ച് വരുത്തിയിട്ടാണ് ഈ അറസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്.
നിങ്ങളിപ്പോ എബിൻ മാത്യുവിനും സാറാ മാത്യുവിനെതിരെ പരാതി കൊടുക്കുകയും ചെയ്തു.
ഇദ്ദേഹം പരാതിപ്പെട്ടു. നാട്ടിക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹം ഒരുപാട് തവണ പരാതിപ്പെട്ടു.
ആ അവിടെ പോയിട്ടുണ്ട് സ്റ്റേഷനിലാണ്. അപ്പോൾ വണ്ടി കേസൊന്നും ഇവിടെ എടുക്കൂല എന്ന് പറഞ്ഞു.
നാട്ടിക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അവിടുത്തെ പോലീസുകാർ ഇതിന് വലിയ വില കൊടുത്തില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കാം. അവർ വലിയ വില കൊടുത്തില്ല. അവർ പറഞ്ഞത് ഇതുപോലെ വണ്ടി കേസുകളോ കാര്യങ്ങളോ സിവിൽ കേസുകളോ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ വലിയ ഇതെടുക്കില്ല, നിങ്ങൾ കോടതിയോ ഒരു വക്കീലൊക്കെ സമീപിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മടക്കുകയാണ് ചെയ്തത്. അന്ന് ആ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അതിൽ ആ കേസിൽ അറ്റ്ലീസ്റ്റ് എബി മാത്യു, സാറാ മാത്യു അറസ്റ്റ് ആയിട്ടുണ്ടാവും. ഈ ഒരു സംഭവമേ നടന്നിട്ടുണ്ടാവില്ല.
ഈ എബിൻ മാത്യു പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ഉണ്ടായിട്ടുണ്ടോ ഈ കാർ കൊണ്ടതിന് ശേഷം?
ഇല്ലേ കോണ്ടാക്ട്. ഇയാൾ ഫേസ്ബുക്കിലൂടെയാണ് ഈ ടീമിനെ പരിചയപ്പെട്ടത്. വേറെ അഡ്രസ്സ് ഇല്ല, എൻ്റെ അഡ്രസ്സ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഈ ഗഫൂർ എന്ന് പറഞ്ഞ ആള് ഈ ടീമിനെ പരിചയപ്പെടുന്നത്.
ആ ആ
അദ്ദേഹം എവിടുത്തെയാണ്?
ഈ അബ്ദുൾ ഗഫർ എവിടുത്തുകാരൻ?
ചാലിശ്ശേരി കൂറ്റനാട്.
ചാലിശ്ശേരി.
എന്ത് പാർട്ടിക്കാരാണോ? എന്ത് പാർട്ടിക്കാരാണോ?
അയാളൊരു മെമ്പറാണ്, CPM-ന്റെ ആണ്.
എന്തിന്റെ ഏതാ? അതെ. നിങ്ങളോ?
ഞാൻ UDF.
ഇത് സാധാരണഗതിക്കൊരു സൈബർ ക്രൈം എന്ന് പറയുമ്പോൾ നമ്മൾ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നത് ഞാൻ അല്ലെങ്കിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ വാട്സപ്പിലൂടെയോ മറ്റു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസ് വഴി പ്രേരിപ്പിച്ച് ഒരു കുറ്റകൃത്യം സംഭവിക്കുന്നു, പൈസ നഷ്ടപ്പെടുന്നു എന്നാണ് ഈ 66D എന്ന് പറഞ്ഞ വകുപ്പിന് സാമാന്യം വരുന്നത്. പക്ഷേ അതെല്ലാം മറികടച്ചുകൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലും ഒരാളെ എങ്ങനെ ട്രാപ്പ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയോളജിക്കൽ കേസായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഈ പറഞ്ഞ പരാതിക്കാരൻ എന്ന വ്യക്തി ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം രണ്ടും രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തിയാണ്. ഈ പരാതിക്കാരൻ കംപ്ലൈന്റ് കൊടുക്കുന്നത് തന്നെ 4/11/2025 പോലീസിനെ സമീപിച്ച് കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നത് തന്നെ. ആ കംപ്ലൈന്റിൽ തന്നെ പറയുന്നുണ്ട് ഇതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ കോടതിയെ സമീപിച്ചുകൊണ്ടാണ് നമ്മൾ ബെയിൽ അപ്ലിക്കേഷൻ സമയത്തും പറഞ്ഞതും. അതുകൊണ്ടാണ് ഉത്തമമായിട്ടുള്ളൊരു ജസ്റ്റിസ് നമ്മുടെ ഭാഗത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ചുരുക്കം എന്ന് പറയുന്നത് ഈ വ്യക്തി ആദ്യമായിട്ട് ഈ അക്കൗണ്ട് നമ്പറിൽ ലഭിക്കുന്നത് എബിൻ മാത്യു, സാറ മാത്യു എന്ന വ്യക്തികളിലാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ കക്ഷി ഇതിലെ ഒരു ശരിക്കൊരു വിക്ടിമാണ്. വിക്ടിം എന്നുള്ള ഭാഗം ഇതിൽ ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അന്വേഷണം ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. ഒരു കാർ കച്ചവടക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു. പൈസ വരുന്ന സാധാരണ സൈബർ ക്രൈമിൽ നടക്കുന്ന ഒരു വസ്തുവും ഇതിൽ നടന്നിട്ടില്ല. നടക്കുന്നത് എന്താണ്? സാധാരണ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ പൈസയാണല്ലോ അവർ എടുക്കാൻ പ്രതീക്ഷിക്കുക. പക്ഷെ നേരെ മറിച്ച് ഇതിൽ സംഭവിച്ചത് കാറ് കംപ്ലൈന്റിന്റെ ഭാഗത്ത് നിന്ന് പരാതിക്ക് യഥാർത്ഥ പ്രതികൾ വണ്ടി എടുത്തു കൊണ്ടുപോവുകയും അക്കൗണ്ടിലേക്ക് മറ്റൊരു വ്യക്തിന്റെ ഇന്ന് പൈസ മേടിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഐഡിയോളജിക്കൽ കേസാണ്, ഒരു ടെക്നിക്കൽ കേസാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. അതിന് ഇരയായിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. 4/11 ഈ പരാതിക്കാരൻ പരാതിപ്പെടുന്ന സമയം തന്നെ എബിൻ മാത്യു, സാറ മാത്യു എന്ന വ്യക്തികളെ കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പോലീസിന് കൊടുക്കുന്നുണ്ടെങ്കിലും പോലീസ് ആ ഭാഗത്തേക്ക് അന്വേഷിക്കുന്നില്ല. നേരെ മറിച്ച് ആദ്യമായി ഈ കാര്യം ഇദ്ദേഹം അറിയുന്നത് തന്നെ ഒക്ടോബർ 2-നാണ്. ഈ ഒക്ടോബർ 2-ന് എങ്ങനെ അറിയുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രസക്തി. പരാതിപ്പെട്ട ആൾ സ്വയം അക്കൗണ്ട് ഹോൾഡറിനെ ബാങ്ക് വഴി മനസ്സിലാക്കിക്കൊണ്ട് അക്കൗണ്ട് ഹോൾഡറോട് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഇങ്ങോട്ട് സംസാരിക്കുകയാണ്. സാധാരണ സൈബർ ക്രൈമിൽ സംഭവിക്കുന്നത് എന്താണ്? പ്രതി കംപ്ലൈന്റ് തന്നെ പരാതി തന്ന ആളെ ചൂഷണം ചെയ്ത് എങ്ങനെയെങ്കിലും ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് പൈസ മേടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടാണ് പൈസ മേടിക്കുന്നത്. അതാണല്ലോ ഒരു കേസ്. പക്ഷേ ഈ കേസിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. പരാതിക്കാരൻ പ്രതി എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചിട്ട് എന്നെ സഹായിക്കണമെന്ന് പറയുകയും അതിലെന്താ പറ്റിയെന്ന് പറയും. അപ്പോൾ അതിലൊരു ഓഡിയോ മെസ്സേജ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കോർട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്തതാണ്. അദ്ദേഹം ആദ്യമായി അയക്കുന്ന ഓഡിയോ മെസ്സേജിന് ഒക്ടോബർ 2-നാണ്. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ നടന്നു എന്ന് പറയുന്നത് 20/9-നാണ്. അതിൽ ഈ ബറോഡ കാർസ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ അന്നേ ദിവസവും അതിന്റെ അടുത്ത ദിവസവുമായിട്ട് 2 സെയിൽ എഗ്രിമെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ സെയിൽ എഗ്രിമെന്റുകളുടെ ഫോട്ടോസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് നമ്മൾ കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്. ഈ സെയിൽ എഗ്രിമെന്റ് പ്രകാരം 2 കാറുകൾ അന്ന് കച്ചവടം ചെയ്യപ്പെട്ടു. ആ വന്ന പൈസ ഈ പറഞ്ഞ 18 ലക്ഷമായി ടാലി ആവുന്നുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കാറ് കച്ചവടത്തിന് കിട്ടിയ പൈസയ്ക്കാണ് ഈ എബിൻ മാത്യു, സാറ മാത്യു എന്ന് പറഞ്ഞ വ്യക്തി ഈ വണ്ടി മേടിച്ചുകൊണ്ട് പോയതും. എന്നിട്ട് ആ 18 ലക്ഷത്തിനെ തെറ്റായ രീതിയിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അതിക്രമമായി ലഭിച്ചു എന്ന് പറഞ്ഞ കേസിൽ പരാതിക്കാരൻ ഇങ്ങട് പ്രതിയോട് ആദ്യമായി സംസാരിക്കുന്നത് ഒക്ടോബർ 2-നാണ്. ചുരുക്കം പറഞ്ഞാൽ പ്രതി ഇതുവരെ പരാതിക്കാരനോട് സംസാരിച്ചിട്ടില്ല. പ്രതി ഒരിക്കലും പരാതിക്കാരനോട് സംസാരിക്കാത്ത ഒരു കേസിലെ ഒരു മനുഷ്യനെ പ്രതിയാക്കിക്കൊണ്ട് നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട്, ഇതിൽ ഏറ്റവും കൗതുകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറസ്റ്റിന് തലേ ദിവസം, ഈ റിമാൻഡിന് തലേ ദിവസം പരാതിക്കാരനാണ് പ്രതിയെ ആദ്യമായിട്ട് വിളിച്ചു വരുത്തുന്നത്. നാളെ സ്റ്റേഷനിലേക്ക് വരണം, ഒന്ന് സഹായിക്കണം, സംസാരിക്കണം, നിങ്ങൾ ഇത്ര മണിക്ക് വരണം, ഞാനവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഓഡിയോ മെസ്സേജ് അയച്ച ഓഡിയോ റെക്കോർഡ്സ് ഞങ്ങളെ കയ്യിലുണ്ട്. ആ ഓഡിയോ മെസ്സേജ് കാരണം വ്യക്തമാണ്, ആ വാട്സപ്പ് നമ്പറുകളിൽ വ്യക്തമാണ് ഈ വ്യക്തിയാണെന്ന്. കാരണം പരാതി കൊടുത്ത നമ്പറും ഈ വാട്സപ്പ് നമ്പറും ഒരേ നമ്പറാണ്. ഇതൊരിക്കലും ഇനി മാറ്റി ചെയ്യാൻ പറ്റില്ല, കാരണം വാട്സപ്പിലുള്ള ഡേറ്റാസ് ആണ്. ഈ ഡേറ്റാസ് കംപ്ലീറ്റ് നമ്മൾ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും, ഇദ്ദേഹത്തിന്റെ വേർഷൻ കംപ്ലീറ്റ് ആയിട്ട് പറയുകയും ചെയ്തുകൊണ്ടാണ് നമുക്ക് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അപ്പൊ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നാളെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് വിളിച്ചു വരുത്തി നിയമപ്രകാരം തരേണ്ട ഒരു രീതിയിൽ നോട്ടീസുകളോ അർണേഷ് കുമാർ എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിലെ വിധികളോ ഒന്നും പാലിക്കാതെ സ്വമേധയാ വിളിച്ചു വരുത്തി ഒരു മനുഷ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് റിമാൻഡിലാക്കുന്ന ഒരു ശിക്ഷാകരമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ ഈ നടപടി സ്വീകരിച്ചുകൊണ്ട് പൊളിറ്റിക്കലായി ഇതിനെ യൂസ് ചെയ്യാൻ ലൈസൻസോ ബ്രോഡ്കാസ്റ്റിംഗ് ലൈസൻസോ ഒരു രീതിയിലും ഒന്നുമില്ലാതെ AI ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈവൻ MP Shafi പറമ്പിലിനടക്കം ഇദ്ദേഹവുമായി ലിങ്ക് ചെയ്തുകൊണ്ടുള്ള AI creation ആയിട്ടുള്ള വീഡിയോസ് അടക്കം ഞാൻ ആ ചാനൽസിന് പറയാം, ആ ചില ചാനൽസുകൾ ഒരിക്കലും ബ്രോഡ്കാസ്റ്റിംഗ് ലൈസൻസോ ഒരു ലൈസൻസോ ഇല്ലാതെ ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു വ്യക്തി മരണപ്പെട്ടു. ഫോൾസ് അക്യൂസേഷൻ കാരണം മാത്രമാണ് ആ വ്യക്തി മരണപ്പെട്ടത്. ഫോൾസ് അക്യൂസേഷന്റെ പവർ സോഷ്യൽ മീഡിയ അത്രത്തോളം വലുതാണ്. അതേ രീതിക്കുള്ള ഫോൾസ് അക്യൂസേഷൻ ആണ് ഈ കേസും സംഭവിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട ആളുകളോ അന്നുണ്ടായിരുന്ന മാധ്യമങ്ങളോ അന്ന് ഇത് റിപ്പോർട്ട് ചെയ്തവരോ ഒന്നും തന്നെ ഇതിന്റെ റിയൽ സ്റ്റോറി എന്താണ് പ്രതികൾ പറയാനുള്ളത്, എന്താണ് അവരുടെ ഭാഗമെന്ന് കേട്ടിട്ടില്ല. അപ്പോഴേക്കും അവർ ജഡ്ജ് ചെയ്തു, AI videos ഉണ്ടാക്കി, ട്രോൾ ഉണ്ടാക്കി, പ്രതിഷേധ പ്രകടനം ഉണ്ടാക്കി, പ്രതിയാണ് കുറ്റവാളി എന്നവർ തീരുമാനിച്ചു. ആരോപണം എന്നൊരു വാക്ക് പോലും ഒരു സോഷ്യൽ മീഡിയയിൽ പോലും പറഞ്ഞിട്ടില്ല. ഇക്കാലത്ത് ഫോൾസ് അക്യൂസേഷൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഫോൾസ് അക്യൂസേഷന്റെ ഒരു ഇരയായിട്ടും കൂടെയാണ് സബ്ജക്റ്റീവായിട്ട് പരാതിക്കാരൻ ഇങ്ങോട്ട് വന്ന് സംസാരിച്ച ഒരു കേസിൽ ഒരു സൈബർ ക്രൈം എന്ന് പറയുന്നാൽ ഒരു രീതിയിലുള്ള ചാർജസും നിലനിൽക്കാത്ത ഒരു കേസായി ഈ കേസ് മാറിയിരിക്കുകയാണ്. ഈ പറഞ്ഞ മീഡിയാസിനെതിരെയും ഇവർ ഈ ട്രോൾ വീഡിയോസ് ഇറക്കിയവരും ഒരു രീതിയിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കുറ്റവാളി എന്ന രീതിയിൽ തന്നെ സംസാരിച്ചവർക്കെതിരെ തീർച്ചയായും നിയമ നടപടികൾ സ്വീകരിക്കും. ഈ കേസിൽ പൂർണ്ണമായി ശരിയായ രീതിയിൽ അന്വേഷണം നേരിടാനും ഞങ്ങൾ തയ്യാറായി, ഈ വ്യക്തി തയ്യാറാണ്. എന്നാൽ ശരിയായ രീതിയിൽ അന്വേഷിക്കണം എന്നും കൂടെ പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതല്ലാതെ ഇതിൽ രാഷ്ട്രീയ വൈരാഗ്യം മാത്രം കൊണ്ടുകൊണ്ട് ഇതൊരു സൈബർ കേസാക്കി മാറ്റിയെടുക്കാൻ ശ്രമിച്ച ഒരു ജനപ്രതിനിധി എന്ന് പോലും മനസ്സിലാക്കാതെ, ഒരു നോട്ടീസ് തരണം എന്ന് പോലും മനസ്സിലാക്കാതെ ഒരു രാഷ്ട്രീയ വൈരാഗ്യം മാത്രം കണ്ടുകൊണ്ടിട്ടുള്ള പ്രവണതയാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്. അതിൽ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒരുപാട് വീഴ്ചകളും നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ ഏറ്റവും വലിയ കഷ്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ, പൊങ്കൽ നമ്മുടെ കോടതിയെ സമീപിക്കുന്ന അടുത്ത ദിവസം പൊങ്കൽ ലീവ്, അത് കഴിഞ്ഞാൽ CJM transfer, പിന്നെ വരുന്നൊരു സൺഡേ, ഇങ്ങനെ 3 ദിവസം നോൺ വർക്കിംഗ് ഡേയ്സ് ആയിട്ട് ഒരു മനുഷ്യൻ ഫോൾസ് അക്യൂസിഷൻ കാരണം മാത്രം ജയിലിൽ കിടക്കേണ്ട വന്നു. ഇനി അതിനാര് സമാധാനം പറയും? കാരണം സോഷ്യൽ മീഡിയയിലും മീഡിയസിലുള്ള കുഴപ്പം, പിന്നെ മാധ്യമ സുഹൃത്തുക്കളോട് തന്നെ പറയാം, ഒരു കേസ് വെറുതെ വിട്ടാലോ ബെയിൽ കിട്ടിയാലോ ഇത്രയും കാര്യങ്ങൾ എത്തില്ല. പക്ഷെ ഫോൾസ് അക്യൂസേഷനിൽ ഒരു അറസ്റ്റോ റിമാൻഡോ എത്തിക്കഴിഞ്ഞാൽ അത് കുറ്റവാളി എന്ന് തന്നെ മീഡിയസും ജഡ്ജികളും ജഡ്ജ്മെന്റ് ചെയ്ത് ഫോൾസ് അക്യൂസേഷൻ ജഡ്ജ്മെന്റ് ചെയ്ത് അവിടെ എത്തിക്കുകയാണ്. അങ്ങനെ പല കുടുംബങ്ങളും ഇത് അറിഞ്ഞിട്ടുണ്ട്. റീസെന്റ് ദീപക് അതിന്റെ ഒരു ഏരിയയാണ്. അതുപോലെ പല സിറ്റുവേഷൻസ് ഫോൾസ് അക്യൂസേഷൻ ദയവ് ചെയ്ത് ചെയ്യരുത്. ഞങ്ങളുടെ ഭാഗത്തും കൂടെ ഒരു ഡിഫൻസിന്റെ ഭാഗം, അക്യൂസ്ഡ് ഭാഗം കൂടെ കേട്ടിട്ട് ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അത്രയും ഉത്തമമായിരിക്കും. ക്രൈം സൈഡ് സൈബർ തട്ടിപ്പ് എന്ന് പറഞ്ഞ് ഈ കേസിലെ പരാതിക്കാരൻ പ്രതി അല്ലെങ്കിൽ ഇത് കേസിൽ ഉൾപ്പെട്ടവർ 4/11/2025 സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കംപ്ലൈന്റ് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് ലോഡ്ജ് ചെയ്യുകയാണ് ചെയ്തത്. എന്നതിൽ ചുരുക്കം തൻ്റെ കയ്യിൽ നിന്ന് 27 ലക്ഷം രൂപ നഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് ഈ കേസിന്റെ ചുരുക്കം. അതിൽ 18 ലക്ഷം രൂപത്തോളം രൂപകൾ പ്രതി എന്ന വ്യക്തിക്ക് ലഭിച്ചുവെന്നും ആ കാര്യത്തിൽ എനിക്ക് നടപടികൾ സ്വീകരിക്കണമെന്നാണ് പുള്ളിയുടെ പരാതിയുടെ ചുരുക്കം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഞങ്ങളോട് അയച്ച ഓഡിയോയിൽ പറയുന്നുണ്ട്, നേരത്തെ തന്നെ ഞാൻ കുറച്ച് ലക്ഷങ്ങൾ ഈ എബിൻ മാത്യുവും സാരാ മാത്യു എന്ന വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ട്, അത് ട്രേഡിങ്ങിന് വേണ്ടി ഞാൻ കൊടുത്തതാണെന്ന്. ഇതിന്റെ സോഴ്സും കൂടെ മനസ്സിലാക്കണം. ഈ പരാതിക്കാരൻ ഒരു രാഷ്ട്രീയ വ്യക്തിയാണ്. ഈ രാഷ്ട്രീയ വ്യക്തിക്ക് എങ്ങനെയാണ് ഈ സോഴ്സ് കിട്ടിയെന്നും കൂടെ ആലോചിക്കണം. 27 ലക്ഷം രൂപ നഷ്ടപ്പെടാനുണ്ടെങ്കിൽ പുള്ളിന്റെ കയ്യിൽ എത്രയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളി ആദ്യമേ ഈ വ്യക്തികളുടെ കയ്യിൽ കൊടുത്ത പൈസയ്ക്ക് അവർ തന്ന അക്കൗണ്ട് ഡീറ്റെയിൽസിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്രതിയുമായി ഒരു രീതിയിലുള്ള സംസാരം നേരത്തെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ വാട്സ്ആപ്പ് ചാറ്റുകൾ ഒക്ടോബർ 2-നാണ് തുടങ്ങുന്നത്. പുള്ളി പരാതി കൊടുക്കുന്നത് 4/11-നാണ്. ട്രാൻസാക്ഷൻ നടന്നത് 2/9 20/9-നാണ്. അല്ല, അതെ, ഇദ്ദേഹം കൊടുക്കാൻ, അതായത് പരാതിക്കാരൻ പൈസ കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നത് പരാതിക്കാരന്റെ ട്രേഡിംഗ് അക്കൗണ്ടിലേക്കാണ് പൈസ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിന്റെ യഥാസ്ഥിതി അറിയില്ല. അദ്ദേഹം കൊടുത്തത് ട്രേഡിംഗിന് വേണ്ടിയിട്ടാണ്. എബിൻ മാത്യു, സാരാ മാത്യു എന്ന് പറയുന്ന ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ വിശ്വസിച്ച് അവര് തന്ന അക്കൗണ്ടിലേക്ക് താൻ ഈ പൈസ തുക അയച്ചു. ആ പുള്ളിയുടെ ഒരു ഓഡിയോ ഉണ്ട്, ആ ഒരു ഓഡിയോ എടുക്കുക, പുള്ളി ഒരു ഓഡിയോ പറയുന്നുണ്ട്, അതിലൊരു ഓഡിയോ കേൾക്കണം. ഇവര് ഫ്രോഡാണല്ലേ എന്ന് പുള്ളി ഇങ്ങോട്ട് പറയുന്നുണ്ട് രണ്ടാമത്തെ ഓഡിയോയിൽ. ഫസ്റ്റ് ഓഡിയോ എന്നെ സഹായിക്കണം എന്നുള്ളതാണ്. അപ്പൊ പുള്ളി തിരിച്ചു പറയുന്നത് ഈ കാറുകൾ അവർ എടുത്തുകൊണ്ട് പോയി, പൈസ വന്നു, കാർ എടുത്തുകൊണ്ട് പോയി. അപ്പൊ മൂന്നാമതൊരു തിരിച്ചു പറയുന്നത് അയ്യോ അവർ ഫ്രോഡാണല്ലേ എന്ന്. പുള്ളിക്ക് അപ്പോഴാണ് സത്യത്തിൽ ഈ കാര്യം തന്നെ മനസ്സിലാക്കുന്നത്. പുള്ളി ട്രേഡിംഗിലേക്കാണ് ഈ പൈസ ഇട്ടിരിക്കുന്നത്.